സ്റ്റഡി ലിംഗ്സ് ഇന്റർനാഷണലിന്റെ അധികൃതരാണ് നമ്മൾ ഇന്നിപ്പോൾ പരിചയപ്പെടുത്തുന്നത് ഫാസിൽ മുഹമ്മദ് സ്റ്റഡി ലിങ്സ് ഇന്റർനാഷണൽ എം ഡി മുഹമ്മദ് റാഫി ഡയറക്ടർ ഡോക്ടർ ഷഷ ഷഫാഖ് ഷെരീഫ് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് കോർഡിനേറ്റർ എന്നിവരാണ് നമുക്കൊപ്പം ചേരുന്നത് നമ്മൾ പേരെയും സ്വാഗതം ചെയ്യുന്നു ഒപ്പം സുജിത് ഭക്തനാണ് ഇപ്പോൾ സ്റ്റഡി ലിങ് ഇന്റർനാഷണലും ബ്രാൻഡ് അംബാസിഡർ ലവോസിൽ നിന്ന് സുജിത് ഭക്തനും നമുക്കൊപ്പം തത്സമയം ചേരും സുജിത് ഭക്തൻ വെരി ഗുഡ് മോർണിംഗ് നമുക്കൊപ്പം ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു മോർണിംഗ് ലാവോസിൽ എന്താ ക്ലൈമറ്റ് ഇപ്പോൾ സുജിത് ഞാൻ തിരിച്ചു വരാം സുജിത്തിനോട് യാത്രാ വിശേഷങ്ങൾ കൂടി പങ്കുവെക്കണം അതിനു മുൻപ് നമ്മുടെ അംഗികളെ കൂടി പരിചയപ്പെടുന്നു ഗുഡ് മോർണിംഗ് അപ്പോൾ സാധാരണ ഒരുപാട് കമ്പനികൾ ഇത്തരം ക്ലെയിമുകൾ അവകാശപ്പെടുന്നുണ്ട് നിങ്ങൾ എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത് എന്താണ് നിങ്ങളുടെ താജറ്റ് ഓഡിയൻസ് എം ബി ബി എസ് നഴ്സിംഗ് എം ബി എത്ര രാജ്യങ്ങളിലാണ് നിങ്ങൾ ഈ സ്വപ്നങ്ങൾ പൂവണിയിക്കുന്നത് സർ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായിട്ട് സ്റ്റഡി ലിങ്സ് ഇൻ്റർനാഷണൽ ഈ ഒരു സ്റ്റഡി അബ്രോഡ് മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട് ഏകദേശം ഇരുപതോളം രാജ്യങ്ങളിൽ ഇരുനൂറോളം യൂണിവേഴ്സിറ്റികൾ ഞങ്ങൾ നേരിട്ട് സ്റ്റുഡൻസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് അയക്കുന്ന സാധാരണ ഒരു ഒരു കമ്പനി ചെയ്യുന്നതുപോലെ പോലെ സ്റ്റുഡൻസിന് അങ്ങോട്ട് ഇവിടുന്ന് അഡ്മിഷൻ പ്രൊസീജിയർ കഴിഞ്ഞ് കയറ്റി അയക്കുക മാത്രമല്ല ത്രൂ ഔട്ട് അവരുടെ ജേർണിയിലും കൂടെ അതായത് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തതു മുതൽ അവരുടെ കരിയർ സ്റ്റാർട്ട് വരെ ഞങ്ങൾ ചെയ്യുന്നവരെ കൂടെ ഉണ്ടാവും പ്രധാനമായിട്ടും നഴ്സിംഗ് ആൻഡ് മാനേജ്മെന്റ് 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 പ്രോഗ്രാം ഞങ്ങൾ ജർമ്മനി അതുപോലെ തന്നെ അയർലൻഡ് യു കെ പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും മെഡിസിൻ മെഡിസിൻസ് അബ്രോഡ് ഞങ്ങൾ ചെയ്യുന്ന റഷ്യൻ ഫെഡറേഷൻ അതുപോലെ ജോർജിയ ഉസ്ബക്കിസ്ഥാൻ കസക്കിസ്ഥാൻ അങ്ങനെ ഏകദേശം പന്ത്രണ്ടോളം രാജ്യങ്ങളാണ് ഞങ്ങൾ മെഡിസിൻ ഫാസിലിറ്റി ഐഡിയ ഐഡിയ ആണോ അതല്ല മുഹമ്മദ് ഐഡിയ സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ടു തൗസൻഡ് നൈനിലാണ് ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്തത് ആ സമയങ്ങളിൽ ഞങ്ങൾ മംഗലാ ഭാഗങ്ങളിലൊക്കെ ഞാൻ മാംഗ്ലൂരാണ് പഠിച്ചത് മംഗലാരം ഭാഗങ്ങളിലൊക്കെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് വർക്ക് ചെയ്തിരുന്നു സ്റ്റഡി റാഫിയിലേക്ക് റാഫി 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 ഫൈസൽ ഫാസിൽ അല്ലേ ഒറ്റോദ്യം എം ബി ബി എസിന്റെ ക്വാളിറ്റിയെ പലപ്പോഴും നമ്മൾ പറയുന്നത് എയിംസിലൊക്കെ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾ ഹൈ സ്റ്റാൻഡേർഡ് ആയിരിക്കും പിന്നെ സർക്കാർ കോളേജുകളിൽ പഠിച്ചു വരുന്ന സ്റ്റാൻഡേർഡ് ആയിരിക്കും ഇപ്പൊ സുജിത്വരത്തെ നമ്മുടെ അഭിമുഖ ഈ പരസ്യത്തിൽ പറഞ്ഞതുപോലെ വിദേശ രാജ്യങ്ങളിലെ സർക്കാർ യൂണിവേഴ്സിറ്റികളിലോ സർക്കാർ കോളേജുകളിലോ പഠിക്കാനുള്ള അവസരം ഇവർക്ക് കിട്ടുമോ അതാണ് പ്രധാനപ്പെട്ട ചോദ്യം തീർച്ചയായിട്ടും അതായത് നമ്മളിപ്പോൾ ചെയ്യുന്ന യൂണിവേഴ്സിറ്റി ഇപ്പൊ റഷ്യയിലാണെങ്കിലും അല്ലെങ്കിൽ കസാക്കിലൊക്കെ ആണെങ്കിലും ഉസ്ബക്കിലാണ് ഞങ്ങൾ ചെയ്യുന്ന ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളിലാണ് അതും നല്ല ഹൈ സ്റ്റാൻഡേർഡുള്ള ഉള്ള യൂണിവേഴ്സിറ്റികളാണ് നമ്മൾ ചെയ്യുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പം നമ്മളെ ഈ ഈ മാസം ഇരുപത്തി എട്ടാം തീയതിയും അതുപോലെ ഈ മാസങ്ങളിലായിട്ട് നമ്മൾ റഷ്യയിലേയും അതുപോലെ കസാക്കിലേക്കുള്ള പ്രമുഖ യൂണിവേഴ്സിറ്റികളിൽ നമ്മളെ സ്റ്റുഡൻസ് പഠിച്ചിറങ്ങുന്നുണ്ട് ഗ്രാജുവേഷൻ ഡേ വരുന്നുണ്ട് അപ്പൊ ഞങ്ങൾ അവരെ മീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് ആ തീർച്ചയായിട്ടും ഞങ്ങൾ പോകുന്നുണ്ട് അവിടെ പോയി അവരെ ഏകദേശം ഓരോ യൂണിവേഴ്സിറ്റികളിൽ ഹൺഡ്രഡ് പ്ലസ് സ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പഠിച്ചിറങ്ങുന്നുണ്ട് ഓക്കേ അപ്പൊ അവരെ മീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് അവിടുത്തെ സ്റ്റേറ്റ് സ്പോൺസേഡ് യൂണിവേഴ്സിറ്റികളാണ് അതെ അവിടുത്തെ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഡയറക്ട് മിനിസ്ട്രി ഓഫ് ഹെൽത്തിന്റെ യൂണിവേഴ്സിറ്റി ഒറ്റ ചോദ്യം പഠിച്ചിറക്കാൻ വലിയ എന്നുള്ളതാണ് അല്ല വളരെ കുറഞ്ഞ ഫീസിൽ പഠിച്ച് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഓപ്ഷൻസ് ഉണ്ട് സ്റ്റുഡൻസിന് സാധാരണ രീതിയിൽ ഇപ്പോൾ ഇന്ത്യത്തെ സാറിന് അറിയാലോ ഇപ്പോൾ നീറ്റിൻ്റെ മാർക്ക് നല്ല ഹൈ വേണം എന്നാൽ മാത്രമേ ഗവൺമെൻറ് സീറ്റ് കിട്ടുള്ളൂ അല്ലാത്ത സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം പ്രൈവറ്റ് കോളേജുകളിൽ ഭീമമായിട്ടുള്ള ഫീസ് കൊടുക്കേണ്ടി വരുന്നത് അതുപോലെ തന്നെ സീറ്റിൻ്റെ അവൈലബിലിറ്റി കുറവും അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് വിദേശത്തുള്ള ഗവൺമെൻറ്റ് യൂണിവേഴ്സിറ്റിയിൽ ക്വാളിറ്റി ഉള്ള ഡോക്ടറായിട്ട് കംപ്ലീറ്റ് ചെയ്തു പോരാം അതുപോലെ ഫീസ് ഘടന സെമസ്റ്റർ ആയിട്ട് ഇവർ അടച്ചാൽ മതി ഓക്കെ എനിക്കൊന്നും ഡോക്ടർക്ക് പറയാൻ പറ്റുമോ ഷെഫാഫോ എവിടെ ഞാൻ റഷ്യയിലാണ് പഠിച്ചത് പഠിച്ചത് റഷ്യയിലാണ് ഓ റഷ്യ പഠിച്ചൊരു കുഴപ്പമൊന്നുമില്ലല്ലോ ഒരു കുഴപ്പമില്ല കുഴപ്പമില്ല സാധാരണ ആൾക്കാർക്ക് സംശയമുള്ളത് ഇപ്പൊ നീറ്റ് പരീക്ഷയുടെ കാര്യത്തിൽ ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നു ബീഹാറിലൊക്കെ പത്ത് ലക്ഷം രൂപ കൊടുത്ത് ചോദ്യപേപ്പറൊക്കെ ചോർത്തിയാണ് പഠിച്ചത് എന്ന രീതിയിലുള്ള വിവരങ്ങൾ വന്നു എല്ലാവരും അങ്ങനെ നന്നായി പഠിക്കുന്ന അധ്വാനിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇരുപത്തിമൂന്ന് ലക്ഷത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും പക്ഷേ ഇങ്ങനെ വളഞ്ഞ വഴികളിലൂടെ പോകാതെ ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ നീറ്റ് പരീക്ഷയിൽ അഡ്മിഷൻ നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ടാവല്ലോ അവരോട് എന്താ ഷാഫിന് പറയാനുള്ളത് തീർച്ചയായും അവർക്കിപ്പോൾ റിപ്പീറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇന്ത്യയിൽ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്കത് റിപ്പീറ്റ് ചെയ്ത് തുടരാം പക്ഷേ അതിലും നല്ലൊരു ഓപ്ഷൻ നമുക്ക് വിദേശ രാജ്യങ്ങളിൽ നല്ല ക്വാളിറ്റിയിൽ പഠിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അവർക്ക് അത് ചൂസ് ചെയ്യാം കാരണം ഒരു വർഷം എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മുടെ ലൈഫിലുള്ളതെന്ന് നമുക്ക് ഓരോരോ ആൾക്കാർക്കും അറിയാം ഒരു വർഷം നമ്മളിപ്പോൾ ഒരു സ്ഥലത്തിരുന്ന് പഠിച്ചിട്ട് ആ വർഷവും നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഒരു വിഷമം എപ്പോഴാണെങ്കിലും നമ്മുടെ മൈൻഡിൽ ഉണ്ടാവും ഓക്കെ അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ടൈമിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് വിദേശ രാജ്യങ്ങളിൽ പഠിച്ചു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ നമ്മളിപ്പോൾ അയക്കുന്ന ഓരോ യൂണിവേഴ്സിറ്റിയിലും ഡബ്ല്യു എച്ച് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പിന്നെ ഡബ്ല്യു ഡോംസ് വേൾഡ് ഡയറക്ടറി ഓഫ് മെഡിക്കൽ സ്കൂൾ അതിൻ്റെ അംഗീകാരമുള്ള ഇ സി എഫ് എം ജിയുടെ ഒക്കെ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റീസിലാണ് അയക്കുന്നത് അപ്പോൾ ഇന്ത്യയിൽ നിന്നും നമ്മളിപ്പോൾ വിദേശത്തോട്ട് പോവാൻ വിദേശത്തോട്ട് വർക്ക് ചെയ്യാൻ പോവാൻ എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ടോ അതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെന്റ് പോലും എഫേർട്ട് നമ്മൾ വിശേഷരാജ്യങ്ങളിൽ പഠിച്ചു കഴിഞ്ഞാൽ യൂറോപ്യൻ കൺട്രീസിലോ അല്ലെങ്കിൽ യു എസ് എല്ലോ യു കെയിലെ എത്താൻ വേണ്ടിയിട്ട് നമുക്ക് അതിന്റെ ആവശ്യമില്ല ഓക്കെ ഈ യാത്രയിലാണെന്ന് അറിഞ്ഞു ഇവര് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് സുജിത് ഒരു പ്രത്യേക രീതിയിലുള്ള യാത്രയാണ് നടത്തുന്നത് നേരത്തെ സുജിത് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നത് പോലെയല്ല എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് കേട്ടു ഇന്ത്യ ലണ്ടൻ വരെ പോവുകയാണ് വിമാനം എടുക്കാതെ അതായത് കരമാർഗം മാത്രം യാത്ര ചെയ്തുകൊണ്ട് വിമാനം എടുക്കാതെ ഓൾ പോസിബിൾ ലാൻഡ് ബോർഡേഴ്സ് ക്രോസ് ചെയ്ത് ഏകദേശം അമ്പതിലധികം രാജ്യങ്ങൾ കവർ ചെയ്തുള്ള ഒരു ദീർഘമായ ഒരു യാത്രയിലാണ് ഞാൻ ഇന്ത്യയിൽ പുറപ്പെട്ട് നേപ്പാൾ നേപ്പാളിൽ ചെന്നിട്ട് നേപ്പാളിൽ നിന്ന് ചൈനയിലെ ടിബറ്റിൽ കയറി ടിബറ്റിൽ നിന്നും ചൈന വഴി ഇപ്പൊ ലാഹോസിലെത്തി നിൽക്കുകയാണ് ഞാൻ സിംഗപ്പൂർ വരെ പോകും അത് കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ചൈന കയറിയിട്ട് റഷ്യ വഴി യൂറോപ്പിൽ കയറും അങ്ങനെയാണ് എന്റെ പ്ലാൻ ഓക്കെ അപ്പോൾ കരമാർഗത്തിലൂടെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുന്നത് അതോ ടാക്സി ഉപയോഗിക്കുന്നുണ്ടോ പാർട്ട് ഓഫ് പബ്ലിക് പബ്ലിക് ട്രാൻസ്പോർട്ട് ട്രാൻസ്പോർട്ട് അല്ലേ ചില നമുക്ക് ടാക്സി ആവശ്യം ഉണ്ടാവും പരമാവധി ആണ് വെരി ഗുഡ് അപ്പൊ നമ്മൾ ഈ സ്റ്റഡി ലിങ്ക്സ് ഇന്റർനാഷണൽ ആയിട്ട് എങ്ങനെയാ സഹകരിച്ചു തുടങ്ങിയത് അപ്പം ഈ വിദേശത്ത് ഒരുപാട് പോയിരിക്കുന്ന ഒരാളുടെ രീതിയിലെ ശുചിത് അറിയാലോ നമ്മൾ പലപ്പോഴും ഒരു തെറ്റിദ്ധാരണയെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള സ്വകാര്യ കോളേജിൽ പഠിച്ചാൽ മാത്രമേ അല്ലെങ്കിൽ സർക്കാർ കോളേജ് പഠിച്ച് കിട്ടിയില്ലെങ്കിലും സ്വകാര്യ കോളേജ് പഠിക്കുക പക്ഷേ വിദേശത്തൊക്കെ പഠിക്കുന്നവരെ സംബന്ധിച്ച് ക്വാളിറ്റിയിൽ ചിലപ്പോൾ ലോസ് ഒക്കെ ഉണ്ടാവും ഒക്കെ പറയുന്നത് പക്ഷേ അങ്ങനെയല്ലോ അവിടുത്തെ സിലബസ് ഒക്കെ റിഗ്രസ് തന്നെയല്ലേ തീർച്ചയായും ഞാനിപ്പോൾ ഫാസിലിനെ പരിചയപ്പെടുന്നത് ഏകദേശം ഒരു അഞ്ചു വർഷമായി ഞങ്ങൾ കഴിഞ്ഞ ഒരു നാല് വർഷത്തിനിടയ്ക്ക് പതിനാറോളം രാജ്യങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് തന്നെ ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പം ഞാൻ അവരെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് ലൈക്ക് അവരെന്താണ് ചെയ്യുന്നത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ഏത് രാജ്യത്ത് പോയാലും നമ്മളൊരു മലയാളിയെ കാണുന്ന പറയുന്ന പോലെ ഇപ്പൊ ഏത് രാജ്യത്ത് പോയാലും ഒരു മലയാളി വിദ്യാർത്ഥിയെ കൂടെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും അപ്പോ ഇപ്പൊ ആ ഒരു ട്രെൻഡ് ഭയങ്കരമായിട്ട് കൂടി വന്നിരിക്കുകയാണ് അതിന് പ്രധാനമായിട്ട് രണ്ട് റീസൺസ് ആണ് ഞാൻ പേഴ്സണലി കണ്ടത് ഇപ്പൊ നമ്മളിപ്പോ നീറ്റിന്റെ ഒരു എക്സാമ്പിൾ തന്നെ കണ്ടു നീറ്റ് എന്ന് പറയുന്ന ആ ഒരു വലിയൊരു പരീക്ഷയോടുള്ള ഒരു വിശ്വാസം തന്നെ ആളുകൾക്ക് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യമാണ് ഇത്തവണ സംഭവിച്ചത് അത് വളരെ ഒരു വളരെ ശരിക്കും നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്രയും വലിയൊരു എക്സാമിന് ഇതുപോലെ ഒരു കറപ്ഷൻ ഉണ്ടാകാന്ന് പറയുന്നത് വലിയൊരു നാണക്കേട് ഉള്ള ഒരു കാര്യം തന്നെയാണ് പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നു ഒരു മറ്റൊരു ചോദ്യമാണ് നമ്മുടെ നാട്ടിൽ സൗകര്യം ഇല്ലാത്തതുകൊണ്ടല്ലേ എല്ലാവരും പുറത്തേക്ക് പോകുന്നത് ഇപ്പൊ ഇവിടെ ഈ ഇത്രയും ആളുകൾക്ക് എം ബി ബി എസ് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്കൊക്കെ ഇവിടെ പഠിക്കാൻ സീറ്റുകളും സൗകര്യങ്ങളും ഗവൺമെന്റ് ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ ഈ കുട്ടികളാരും വിദേശത്ത് പോയില്ല എല്ലാവരും നാട്ടിൽ തന്നെ പഠിക്കുകയുള്ളൂ പിന്നെ ഫീസ് ഇനി ഒരാൾക്ക് ഈ നീറ്റ് പരീക്ഷ ക്ലിയർ ചെയ്ത് അദ്ദേഹത്തിന് ഇവിടെ ഒരു എം ബി ബി എസ് സീറ്റ് കരസ്ഥമാക്കിയ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പക്ഷെ അദ്ദേഹത്തിന് വീണ്ടും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എത്ര പൈസ കൊടുക്കണം ഇവിടെ ഒരു സ്വകാര്യ സീറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ അപ്പൊ അതിന്റെയൊക്കെ പത്തിൽ ഒന്ന് പൈസക്ക് വിദേശത്ത് പോയിട്ട് പഠിക്കാം എന്നുള്ള പല റീസൺസ് ആണ് നമ്മുടെ കുട്ടികളെ എനിക്ക് തോന്നുന്നു വിദേശത്തേക്ക് പറഞ്ഞേക്കുന്നതിന്റെ പ്രധാന ഒരു ഒരു ഘടകം എന്ന് പറയുന്നത് ഞാൻ ഒരു സുജിത് യാത്ര സ്വാഭാവികമായിട്ട് അവസ്ഥ യൂണിവേഴ്സിറ്റിയിലെ കുറിച്ച് ആൾക്കാരെ കുറിച്ച് തെറ്റിദ്ധിദ്ധാരണ ഉള്ളത് പല സർവകലാശാലകളിലും ഈ പറയുന്ന പോലെ നല്ല ഡോക്ടർമാർ ഇന്നും കാണില്ല അങ്ങനെയൊന്നും അല്ലല്ലോ ഇപ്പൊ ചൈനയിലാണെങ്കിലും റഷ്യയിലാണെങ്കിലും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പോകുന്ന ഉക്രൈൻ അടക്കമുള്ള സ്ഥലങ്ങളുണ്ട് ജോർജിയ അടക്കം അപ്പൊ ഈ സ്ഥലങ്ങളിലൊക്കെയുള്ള ഡോക്ടർമാരും നമ്മുടെ ഡോക്ടർമാരെ പോലെയോ അതിനേക്കാൾ മികച്ചവരോ ഒക്കെ തന്നെ അല്ലേ പിന്നെ തീർച്ചയായും ആയിരിക്കണമല്ലോ അതുകൊണ്ടല്ലേ നമ്മുടെ വലിയ വലിയ ആൾക്കാരെല്ലാം വിദേശത്തേക്ക് ചികിത്സയ്ക്ക് പോകുന്നേ െ ഇപ്പം ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഒരു സെൽഫ് ഫിനാൻസിംഗ് എം ബി ബി എസ് മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അയാളെക്കാൾ അയാൾക്ക് ആ മോഹം കുറച്ചുകൂടി കുറഞ്ഞ ചെലവിൽ നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷനിൽ പുറത്തു കൊടുക്കാൻ പറ്റുമോ ഹൺഡ്രഡ് അതായത് ഇവിടെ നമ്മള് ഗവൺമെന്റ് ഫീസാണല്ലോ വരുന്നത് സെൽഫിനാൻസിംഗ് കോളേജിൽ ഏകദേശം കേരളത്തിലെ ഫീസ് വരുന്നത് എയ്റ്റ് ലാക്സ് ഫീസ് ഒരു വർഷത്തേക്ക് ഫീസ് വരുന്നത് അത് വെച്ച് നോക്കി കഴിഞ്ഞാൽ ഏകദേശം അമ്പത് ലക്ഷം രൂപയോളം വരും അതായത് നീറ്റ് സ്കോ നീറ്റിലൊരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി മാർക്കിന്റെ കൂടുതൽ സ്കോർ ചെയ്യുന്ന സ്റ്റുഡൻസിനാണ് ആ ഫീസ് വരുന്നത് വിദേശത്ത് പോകുകയാണെങ്കിൽ സെയിം ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത് ൂദാർത്ഥം നിങ്ങളുടെ ഒരു ഏറ്റവും സ്ഥലത്ത് പോയി പഠിച്ചിട്ട് വരുന്നു അപ്പത് റഷ്യ ആവാം ചൈന ആവാം ജോർജിയാവാം എം ബി എക്ക് ആണെങ്കിൽ നിങ്ങൾ യൂറോപ്പിലുണ്ട് യൂറോപ്പിലുണ്ട് അപ്പൊ അവിടുന്ന് ഫീസിന്റെ കാര്യത്തിൽ ഇപ്പോ ഫോർ എക്സാമ്പിൾ മോസ്കോയിലുള്ള ഇവാനോ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം ഇരുപത് ലക്ഷം രൂപയാണ് ആറ് വർഷത്തേക്ക് ട്യൂഷൻ ഫീസും ഹോസ്റ്റൽ ഫീസും വരും അതെ അത്രേ ഉള്ളൂ ഫീസ് കേരളത്തിലാണെങ്കിൽ ലക്ഷം കൊടുക്കണം കേരളത്തിലാണെങ്കിൽ ഈ പറയുന്ന ഹോസ്റ്റലും ട്യൂഷനും മാത്രമായിട്ട് വരും സ്കോർ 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 ഒരു മിനിമം വേണം വേണ്ട നീറ്റ് നീറ്റ് പരീക്ഷ പരീക്ഷ മതി എഴുതിയ വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ കേന്ദ്രങ്ങളിൽ പഠിക്കാം എന്നുള്ളതാണ് ഞങ്ങൾ ഒരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുന്നതിന് ടീം ഞങ്ങളുടെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എട്ടോളം ഡോക്ടേഴ്സ് ഉണ്ട് ഈ ഈ മെഡിസിൻ ഒരു വിംഗ് ഹെഡ് ചെയ്യുന്ന ടീമിൽ എട്ട് ഡോക്ടേഴ്സ് ഉണ്ട് ഡോക്ടർ ഷെഫാഫ് പോലെ തന്നെ ഓക്കെ അവിടെ പോയി ആ ഒരു കൺട്രിയിൽ പോയി ആ യൂണിവേഴ്സിറ്റിയിൽ പോയി അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറും ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ എല്ലാം കൺഫേം ആയതിനു ശേഷം മാത്രമാണ് ഞങ്ങളുടെ മാർക്കറ്റിൽ കടലാ സർവകലാശാല വിദ്യാർത്ഥിയായിട്ട് അതുപോലെ തന്നെ ഞങ്ങളുടെ ടീം എപ്പോഴും അവിടെ ഉണ്ടാവും അപ്പൊ ഞങ്ങൾ റഷ്യയിലാണ് ഇപ്പൊ ഷെഫാഫ് സാർ കുബാൻ യൂണിവേഴ്സിറ്റിയിൽ അവിടെ വർക്ക് ചെയ്യുന്ന ആളാണ് അതുപോലെ തന്നെ ഡോക്ടർ സജാദ് എന്ന് പറയുന്ന ആൾ നമ്മൾ കസാക്കിൽ ഉണ്ട് അതുപോലെ ജോർജിയൽ ഞങ്ങളെ എല്ലാ കൺട്രീസിലും ഞങ്ങളെ ടീമുണ്ട് അപ്പൊ സ്റ്റുഡൻസിന് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അവർക്ക് ഞങ്ങളെ ടീമിനെ കോൺടാക്ട് ചെയ്തിട്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് വരാം അപ്പൊ ആറ് വർഷം പഠിച്ചിറങ്ങുന്നവരെ ഒരു ഡോക്ടർ ആകുന്നവരെ ഞങ്ങൾ സ്റ്റഡി ലിങ്സ് കൂടെ ഉണ്ടാവും ഞങ്ങൾ പറയുന്നത് അപ്പം സുജിത് അപ്പോൾ യാത്രയൊക്കെ ഉഷാരായി നടക്കട്ടെ അപ്പോൾ ചൂടുള്ള ക്ലൈമറ്റിൽ തടത്ത ഒക്കെ ഇങ്ങനെ മാറി മാറി സഞ്ചരിക്കും ഞങ്ങൾ ഇങ്ങനെ എപ്പോഴും യാത്രയെക്കുറിച്ച് പറയാറുണ്ട് സുജിത് നമ്മൾ ഈ പ്രഭാത പരിപാടിയിൽ പ്രേക്ഷകരെ പരമാവധി മോട്ടിവേറ്റ് ചെയ്യും നിങ്ങൾ പരമാവധി സ്ഥലങ്ങളാണ് ണം മനുഷ്യരെ കാണണം കാലാവസ്ഥ കാണണം എന്നൊക്കെ പറയും ഒരു കാര്യം കൂടി ചോദിക്കട്ടെ ഈ യാത്രയിൽ സൂചിത്ത് പഠിച്ച ഏറ്റവും വലിയ രസം എന്താ പ്രത്യേകിച്ച് പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് യാത്രയിൽ പ്രതികൂലമായ കാലാവസ്ഥ ഉണ്ടാവുള്ളൂ ചില സ്ഥലങ്ങളിലും ക്ഷമ എന്ന് പറഞ്ഞ സംഭവം നന്നായിട്ട് വേണം കാരണം നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടിലും ബാക്കിയുള്ള സംഭവങ്ങളിലും ഒക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ല ക്ഷമ നമ്മൾ നല്ലൊരു ക്ഷമാശീലനാക്കും എന്നുള്ളതാണ് പിന്നെ മാക്സിമം നമ്മൾ അവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ള ആളുകളായിട്ട് ഇന്ററാക്ട് ചെയ്ത് കിട്ടുമ്പോഴത്തേക്കിനും നമുക്ക് ഒരു രാജ്യത്തിന്റെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു പൾസും ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും ഞാൻ കേരളത്തിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ നേപ്പാൾ ബോർഡർ വരെ ഏകദേശം പത്ത് പതിനഞ്ച് ദിവസം എടുത്തിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് മാത്രം ഉപയോഗിച്ച് തന്നെയാണ് അവിടെ വരെ പോയത് അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഇന്ത്യക്ക് പുറത്തു പോയി കഴിഞ്ഞാൽ ഇല്ലെന്നൊരു കാര്യം കൂടെ ഞാൻ പഠിച്ചിട്ടോ ഓക്കെ താങ്ക്സ് അപ്പോൾ സുജിത്ത് വീണ്ടും നമുക്ക് എപ്പോഴെങ്കിലും കാണാം യാത്രയുടെ ഒരു ഘട്ടത്തിൽ വീണ്ടും പ്രേക്ഷകരുമായി സംവദിക്കൂ യാത്രയിലെ അനുഭവങ്ങളൊക്കെ സുജിത് പ്രേക്ഷകരുമായി പങ്കുവെക്കും താങ്ക് യു സുജിത് സുജിത് ഭക്തരാണ് നമുക്കൊപ്പം ചേർന്നത് ഒപ്പം സ്റ്റഡി ലിങ്ക്സ് ഇന്റർനാഷണൽ ഫാസിൽ മുഹമ്മദ് മുഹമ്മദ് റാഫിയും ഡോക്ടർ ഷഫാഫ് ഷെരീഫും